കറിക്കരിയുന്ന മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ച് കഴുത്തറുത്തുമാറ്റി. പൊന്നുതിളങ്ങിയ ചെവികൾ ഒരെണ്ണവും അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. കത്തികൊണ്ട് ആഴത്തിൽ കുത്തിയിറക്കിയ മുറിവുകൾ ദേഹമാസകലം വികൃതമാക്കി. ശരീരത്തിലുണ്ടായിരുന്ന സ്വർണവും വീട്ടിൽ സൂക്ഷിച്ച പണവുമൊക്കെ അക്രമി കൈക്കലാക്കി. ചോര ഇറ്റി വീഴുന്ന ഒരു കറിക്കത്തിയും അരിഞ്ഞെടുത്ത കമ്മലുള്ള ചെവിയുമായി ദയാദാക്ഷിണ്യമില്ലാതെ നിന്ന ആ കൊലയാളി പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. തന്നെ സ്വന്തം മകളായി കരുതി സ്നേഹിച്ച വയോധികയെ നിർദാക്ഷിണ്യം കൊന്നുതള്ളുമ്പോൾ പതിനെട്ടുകാരുടെ ചാബല്യമല്ല, ഒരു കൊടും കുറ്റവാളിയുടെ തീക്ഷ്ണതയാണ് ആ കണ്ണുകളിലുണ്ടായിരുന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ നടത്തിയ ആ ക്രൂര കൊലപാതകത്തിന് ശേഷം അവളെ മൂന്ന് പതിറ്റാണ്ടോളം ആരും കണ്ടില്ല. ആരാണ് ഈ ക്രൂരത ചെയ്തെന്ന് വ്യക്തമായിട്ടും ഇഴഞ്ഞു നീങ്ങിയ ഒരു കേസ്. അതെ, ക്രൂരമായ ഒരു കൊലപാതകം നടത്തി ഇരുപത്തിയേഴ് വർഷങ്ങളോളം കാണാമറയത്തിരുന്ന് പോലീസിനെ ആകെ കുഴപ്പിച്ച മറ്റൊരു സുകുമാരക്കുറുപ്പിന്റെ കഥയാണിത്. പക്ഷേ ഈ കഥയിലെ സുകുമാരക്കുറുപ്പ് പതിനെട്ട് വയസ്സ് മാത്രം പിന്നിട്ട ഒരു പെൺകുട്ടിയായിരുന്നു. അവളുടെ പേര് അച്ഛാമ്മ റെജി. ജീവിത സായാഹ്നത്തിലെത്തിയ പാപ്പച്ചനും ഭാര്യ മറിയാമ്മയ്ക്കും സഹായിയായി എത്തിയ പതിനെട്ടുകാരിയായ അച്ഛാമ്മ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു. ചുറുചുറുക്കോടെ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് ചെയ്തവൾ. വ്യാപാരിയായിരുന്ന പാപ്പച്ചനും ഭാര്യ മറിയാമ്മയും വീട്ടിലെത്തിയാൽ പണം എണ്ണി തിട്ടപ്പെടുത്താൻ ഏൽപ്പിച്ചിരുന്നത് അവളെയായിരുന്നു. റെജിയോട് അത്രത്തോളം വിശ്വാസം ആ കുടുംബത്തിനുണ്ടായിരുന്നു. പണത്തോടുള്ള അവളുടെ അടങ്ങാത്ത ആർത്തി എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്തു. പക്ഷെ പണം മാത്രമായിരുന്നില്ല അവൾ ചെയ്തു വെച്ച ക്രൂരതയ്ക്ക് പിന്നിൽ. റെജിയെക്കുറിച്ച് മരണപ്പെട്ട മറിയാമ്മയ്ക്ക് ലഭിച്ച ഒരു ഊമക്കത്തിലെ നിഗൂഢമായ ഒരു രഹസ്യം കൂടി ഈ കൊലയ്ക്ക് പിന്നിലുണ്ടായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കണ്ടെത്തൽ. എന്തായിരുന്നു ആ ഊമക്കത്തിലുണ്ടായിരുന്നത്? ആരാണ് അച്ഛാമ്മ റെജി എന്ന ക്രൂരയായ പെൺകുട്ടി? ആലപ്പുഴ ജില്ലയിലെ മാങ്കാങ്കുഴി കുഴിപ്പറമ്പിൽ തെക്കേതിൽ പാപ്പച്ചനും ഭാര്യ മറിയാമ്മയ്ക്കും രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. ഇരുവരും ചേർന്ന് നടത്തുന്ന പച്ചക്കറി കച്ചവടമാണ് കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. ആ തുച്ഛമായ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച് രണ്ട് മക്കൾക്കും വിദ്യാഭ്യാസം നൽകി കെട്ടിച്ചയച്ചു. പറയത്തക്ക ബാധ്യതകളൊന്നുമില്ലാതിരുന്ന പാപ്പച്ചനും മറിയാമ്മയും എന്നിട്ടും തങ്ങളുടെ ഉപജീവന മാർഗം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. മക്കൾ ഭർത്തൃഗൃഹങ്ങളിലേക്ക് പോയതോടെ ഒറ്റയ്ക്കായി പോയ ആ വൃദ്ധ ദമ്പതികൾക്ക് വീട്ടു സഹായത്തിനായി അകന്ന ബന്ധത്തിൽ നിന്നും ഒരു യുവതി എത്തി. അവൾ കുറച്ചുനാൾ അവർക്കൊപ്പം സഹായിയായി ഉണ്ടായിരുന്നു. പിന്നീട് ആ പെൺകുട്ടി വിവാഹിതയായതോടെ ആ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. വിവാഹ സമയത്തും പാപ്പച്ചൻ അവളുടെ കുടുംബത്തെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. വിവാഹശേഷം ആ യുവതിക്ക് പകരമായി പാപ്പച്ചന്റെയും മറിയാമ്മയുടെയും വീട്ടിലേക്ക് എത്തിയത് കൗമാരക്കാരി അച്ഛാമ്മ റെജിയായിരുന്നു. വിവാഹിതയായ ആ പെൺകുട്ടിയുടെ സഹോദരിയായിരുന്നു റെജി. പതിനെട്ട് വയസ്സ് മാത്രമുള്ള അവളോട് പ്രത്യേക ഇഷ്ടമായിരുന്നു പാപ്പച്ചനും മറിയാമ്മയ്ക്കും. അധികം വൈകാതെ തന്നെ ആ വീടിന്റെ താക്കോൽക്കാരിയായി അച്ഛാമ്മ മാറി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ കുടുംബത്തിന്റെ വിശ്വാസം പിടിച്ചു പറ്റാൻ അവൾക്ക് കഴിഞ്ഞു. മറിയാമ്മയുടെ ഒരു വിളിപ്പുറത്ത് അവൾ ഉണ്ടായിരുന്നു. ജീവിത സായാഹ്നത്തിലെ ആ വയോധിക ദമ്പതികൾക്ക് എന്നും താങ്ങായി തണലായി അവൾ മാറി. വൃദ്ധ ദമ്പതികളെ യാതൊരു തെറ്റുകുറ്റങ്ങളുമില്ലാതെ പരിപാലിക്കുന്ന കൗമാരക്കാരിയായി റെജി കുറഞ്ഞ കാലയളവ് കൊണ്ട് സൽപ്പേര് സമ്പാദിച്ചു. പക്ഷേ ആ വിശ്വാസ്യതയ്ക്ക് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം.
ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ സ്നേഹവും വിശ്വാസവും പിടിച്ചു പറ്റുമ്പോഴും അവളുടെ കണ്ണുകൾ അവിടുത്തെ പണത്തിന്മേലായിരുന്നു. കച്ചവടം കഴിഞ്ഞെത്തിയാൽ ഓരോ ദിവസത്തെയും കണക്കുകൾ നോക്കാൻ റെജിയെയാണ് ഏൽപ്പിക്കുക. കിട്ടിയ നോട്ടുകെട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുന്നതും റെജി തന്നെ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം എത്ര രൂപ വരുമാനമായി കിട്ടുന്നുണ്ട് എന്ന കൃത്യമായ ബോധ്യവും അവൾക്കുണ്ടായിരുന്നു. പക്ഷേ മറിയാമ്മയുടെയും പാപ്പച്ചന്റെയും മക്കൾക്ക് റെജിയോട് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ റെജിയെ ഏൽപ്പിക്കുന്നതിലായിരുന്നു മക്കളുടെ അസംതൃപ്തി. മക്കളുടെ നിരന്തരമായ പരാതി പറച്ചിലുകൾ കണക്കിലെടുത്ത് പാപ്പച്ചൻ ആ ഇടയ്ക്ക് പണമിടപാട് കാര്യങ്ങളിൽ നിന്നും റെജിയെ ഒഴിവാക്കി. പാപ്പച്ചന്റെയും മറിയാമ്മയുടെയും വീട്ടിൽ നിന്ന് പിന്നീട് അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും ഇടയ്ക്കിടെ അങ്ങോട്ടുള്ള സന്ദർശനങ്ങൾക്ക് റെജി മുടക്കം വരുത്തിയില്ല. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നേരം ഉച്ചയോടടുത്തു. സാധാരണയായി ഉച്ചയാകുമ്പോൾ പാപ്പച്ചനുള്ള ചോറ്റുപാത്രവുമായി പച്ചക്കറിക്കടയിലേക്ക് മറിയാമ്മയാണ് എത്താറുണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ ദിവസം നേരം ഏറെയായിട്ടും മറിയാമ്മ കടയിലേക്ക് എത്തിയില്ല. പ്രായത്തിന്റെ അവശതകൾ ഏറെ ഉണ്ടായിരുന്ന മറിയാമ്മ ഉച്ചഭക്ഷണവുമായി എത്തുന്ന പതിവ് സമയം കഴിഞ്ഞിട്ടും കാണാതിരുന്നതോടെ പാപ്പച്ചൻ മറിയാമ്മയെ തിരക്കി വീട്ടിലേക്കിറങ്ങി. എന്നാൽ അവിടേക്കെത്തിയ ആ വയോധികനെ കാത്തിരുന്നത് അതിഭീകരമായ ഒരു കാഴ്ചയായിരുന്നു. മുൻവാതിൽ കടന്ന് അകത്തേക്ക് കയറി അയാൾ ചവിട്ടിക്കയറിയത് സ്വീകരണ മുറിയാകെ പരന്ന ചുടുചോരയിലേക്കായിരുന്നു. അവിടമാകെ രക്തം തളം കെട്ടി നിൽക്കുന്നു. ചുടുചോര ഒഴുകിയ വഴി പാപ്പച്ചനെ എത്തിച്ചത് അടുക്കളയിലേക്കായിരുന്നു. ശിരസ് വേർപെട്ട് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഭാര്യയെയാണ് അവിടെ പാപ്പച്ചൻ കണ്ടത്. ശരീരമാസകലം ആഴത്തിലുള്ള മുറിവുകൾ. മൃതശരീരത്തിൽ ഒരു ചെവി ഉണ്ടായിരുന്നില്ല, അറുത്തെടുത്തിരിക്കുന്നു. തന്റെ ഭാര്യയുടെ ജീവനറ്റ മൃതശരീരത്തിന് മുന്നിൽ പാപ്പച്ചൻ എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ചു നിന്നു. ഒടുവിൽ അയാൾ തന്റെ സഹോദരനെ വിവരമറിയിച്ചു. ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത കേട്ട് നാട്ടുകാരും ബന്ധുക്കളും ആ വീട്ടുമുറ്റത്ത് തടിച്ചുകൂടി. വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. മറിയാമ്മയുമായി ബന്ധപ്പെട്ട് നിന്നവരെയെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ പാപ്പച്ചൻ ഈ കൊലപാതകത്തിൽ ബന്ധമില്ലെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ വീടുമായി അടുത്ത ബന്ധമുള്ള ആരോ ആണ് മറിയാമ്മയെ കുത്തിക്കൊന്നതെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. വൃദ്ധ ദമ്പതികളെ മാന്യമായി പരിപാലിച്ച ആ വീട് വിട്ട പഴയ സഹായി റെജിയെ നാട്ടുകാരോ ബന്ധുക്കളോ പോലും സംശയിച്ചിരുന്നില്ല. എന്നാൽ പോലീസിന്റെ അന്വേഷണം ചെന്നെത്തി നിന്നത് പതിനെട്ടുകാരിയായ ആ പെൺകുട്ടിയിൽ തന്നെയായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ക്രൂരത താൻ ചെയ്തു എന്നത് ശരിവെക്കുന്ന യാതൊരു ലക്ഷണങ്ങളോ ഭാവമാറ്റങ്ങളോ അവളിൽ ഉണ്ടായിരുന്നില്ല. ചെറുപ്രായത്തിൽ ഉള്ളിലൊരു കൊടും കുറ്റവാളിയെ ഒളിപ്പിച്ചുകൊണ്ട് അവൾ കണ്ണീരിന്റെ മുഖം മൂടി അണിഞ്ഞു. പക്ഷെ സത്യം അതെത്ര മറച്ചു വെച്ചാലും ഒരു നാൾ അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. പോലീസിന്റെ സംശയം മുഴുവൻ റെജിയിലായിരുന്നു. അവളുടെ ഓരോ നീക്കങ്ങളും പോലീസ് സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു. ആ സംശയങ്ങൾ സാധൂകരിക്കുന്ന കുറച്ച് തെളിവുകൾ കൂടി ലഭിച്ചതോടെ റെജിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ആദ്യഘട്ട ചോദ്യം ചെയ്യൽ തന്നെ അവൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. റെജിയുടെ വീട്ടിൽ നിന്ന് തന്നെ മറിയാമ്മയുടെ സ്വർണ്ണാഭരണങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു.
താൻ ഈ കൊലപാതകം നടത്തിയ രീതിയും കാരണവും ഒക്കെ അവൾ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തി. പാപ്പച്ചന്റെയും മറിയാമ്മയുടെയും വീട്ടിൽ നിന്ന് പണം മോഷ്ടിക്കാനായി ഒരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു റെജി. മറിയാമ്മയുടെ ദിനചര്യകൾ അറിയാവുന്ന അവൾ അന്നേ ദിവസം സൗഹൃദ സന്ദർശനത്തിനായി ആ വീട്ടിലെത്തി. അടുക്കളയിൽ പാപ്പച്ചനായുള്ള ആഹാരം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു മറിയാമ്മ. താൻ മുൻകൂട്ടി തീരുമാനിച്ച ക്രൂരത നടപ്പിലാക്കാൻ തക്കം പാർത്തുനിന്ന റെജി അവസരം ലഭിച്ചപ്പോൾ കറിക്കരിയാൻ ഉപയോഗിച്ചിരുന്ന മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് മറിയാമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു. വേദനയിൽ നിലവിളിച്ച മറിയാമ്മ തിരികെ പ്രതിരോധിക്കാൻ തുടങ്ങി. തുടർന്നുള്ള പിടിവലിയിൽ ഒൻപത് തവണ മറിയാമ്മയുടെ ശരീരത്തിൽ അവൾ കത്തി കുത്തിയിറക്കി. മരണമുറപ്പിക്കാനായി കഴുത്തറുത്തു. രക്തം വാർന്നൊഴുകി പിടഞ്ഞു പിടഞ്ഞ ആ വയോധിക ഒടുവിൽ മരണമടഞ്ഞു. പതിനെട്ട് വയസ്സിൽ ഒരു കൊലപാതകം ചെയ്തതിന്റെ ഒരു ഭയാശങ്കകളും അവളിൽ ഉണ്ടായിരുന്നില്ല. മരണപ്പെട്ട് കിടക്കുന്ന മറിയാമ്മയുടെ ശരീരത്തിലെ സ്വർണ്ണാഭരണങ്ങൾ അവൾ അഴിച്ചെടുത്തു. ആരെങ്കിലും തന്നെ തിരിച്ചറിയുന്നതിന് മുൻപ് സ്വർണവുമായി എത്രയും വേഗം വീട് വിട്ടിറങ്ങാനുള്ള വ്യഗ്രതയായിരുന്നു അവൾക്ക്. മറിയാമ്മയുടെ കാതുകളിലെ കമ്മൽ ആ വെപ്രാളത്തിൽ ഊരിയെടുക്കാനുള്ള ക്ഷമ അവൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ചെവി അറുത്തെടുത്താണ് ആ പൊന്നവൾ സ്വന്തമാക്കിയത്. തന്നെ മകളെ പോലെ സ്നേഹിച്ച മറിയാമ്മ എന്ന സാധു സ്ത്രീയുടെ രക്തം തളം കെട്ടിയ വീട്ടിൽ നിന്നും കുറ്റബോധമില്ലാതെ കൈക്കലാക്കിയ സ്വർണവുമായി അവൾ പടിയിറങ്ങി. സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തി രക്തം പുരണ്ട സ്വർണം വെള്ളത്തിൽ കഴുകിയെടുത്തു. ശേഷം ഒന്ന് ദേഹശുദ്ധി വരുത്തി ശരീരത്തിൽ പറ്റിപ്പിടിച്ച രക്തക്കറകളും കഴുകിക്കളഞ്ഞു. ആ നിമിഷം മുതൽ അമ്മയെ നഷ്ടപ്പെട്ട മകളുടെ മൂടുപടം അണിഞ്ഞായിരുന്നു അവളുടെ നടപ്പ്. ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊപ്പം കണ്ണീരൊഴുക്കാൻ അവളുമുണ്ടായിരുന്നു. ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിലുള്ള പെരുമാറ്റം. വിചാരണ പൂർത്തിയാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ കേസ് മാവേലിക്കര സെഷൻസ് കോടതിയിലെത്തി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സംശയത്തിന്റെ ആനുകൂല്യത്തിൽ ആ പെൺകുട്ടി വിചാരണ കോടതി വെറുതെ വിട്ടു. വിധി കേൾക്കാനെത്തിയ മറിയാമ്മയുടെയും കുടുംബാംഗങ്ങളുടെയും നടുവിലൂടെ ആർത്തുല്ലസിച്ചാണ് റെജി നടന്നു നീങ്ങിയത്. പക്ഷേ പ്രോസിക്യൂഷൻ വെറുതെ ഇരുന്നില്ല. കുറ്റസമ്മതത്തിനു ശേഷം ഒരു കൊടും കുറ്റവാളിയെ വെറുതെ വിട്ടതിനെതിരെ മേൽക്കോടതിയിൽ അപ്പീലിന് പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനൊന്നിന് ആ അപ്പീലിൽ ഹൈക്കോടതി റെജിയെ കുറ്റക്കാരി എന്ന് കണ്ടെത്തി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പക്ഷേ എല്ലാത്തിനെയും ഞെട്ടിച്ചുകൊണ്ട് വിധി വന്ന് മണിക്കൂറുകൾക്കകം റെജിയെ കാണാതാവുകയായിരുന്നു. ബന്ധുക്കളുടെ വീട്ടിലും ഒളിവിൽ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലുമെല്ലാം പോലീസ് പരിശോധിച്ചെങ്കിലും കൗമാരക്കാരിയായ ആ പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പിന്നീട് അങ്ങോട്ട് അവൾക്കായുള്ള അറസ്റ്റ് വാറണ്ടുകൾ കോടതി പുറപ്പെടുവിച്ചുകൊണ്ടേയിരുന്നു. കേസിനൊരു തുമ്പും കിട്ടാതെ വർഷങ്ങൾ കടന്നുപോയി. റെജിയെ കണ്ടെത്തുന്നതിന് തെളിവായ മതിയായ രേഖകളോ ചിത്രങ്ങളോ ഒന്നും തന്നെ പോലീസിന്റെ പക്കലുണ്ടായിരുന്നില്ല. പോകെ പോകെ മറിയാമ്മയുടെ കുടുംബാംഗങ്ങളൊഴിച്ച് മറ്റെല്ലാവരും റെജി എന്ന കഥാപാത്രത്തെ തന്നെ മറന്നു കഴിഞ്ഞിരുന്നു. ശിക്ഷ വിധിച്ച് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാറും സംഘവും ഈ കേസിൽ പുനരന്വേഷണം ആരംഭിച്ചു. എറണാകുളം ജില്ലയിലെ പല്ലാരിമംഗലം സ്വദേശിയായ റെജി വീടുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. ഇടയ്ക്ക് കോവിഡ് വന്ന് മരിച്ചു എന്ന തരത്തിലും റെജിയെക്കുറിച്ചുള്ള വാർത്തകൾ പോലീസിന് കിട്ടി. പക്ഷേ മരണപ്പെട്ടവരുടെ ലിസ്റ്റിലൊന്നും അവരുടെ പേരുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് പേര് മാറ്റി പലയിടങ്ങളിലായി ഇവർ ജോലി ചെയ്യുന്നുണ്ടെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ റെജിയുടെ ഫോൺ നമ്പറും ഇപ്പോഴത്തെ ഫോട്ടോയും മേൽവിലാസവും പോലീസിന് ലഭ്യമായി.
മിനിരാജു എന്നായിരുന്നു റെജിയുടെ പുതിയ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇവർ തമിഴ്നാട് സ്വദേശിയെ വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുമായി കുറച്ചുകാലം അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. പലതരം ജോലികൾ ചെയ്തും മാസച്ചിട്ടിയും ഓണഫണ്ടും നടത്തി എല്ലാവർക്കും സുപരിചിതയായി മാറിയ അവർ നാട്ടുകാരോട് പറയാനായി വിദഗ്ധമായ ഒരു കഥയും മെനഞ്ഞുണ്ടാക്കിയിരുന്നു. കോട്ടയത്തെ അതിസമ്പന്ന കുടുംബത്തിൽ ജനിച്ചതാണ് താനെന്നും ഒരു തമിഴ് യുവാവിനെ പ്രണയിച്ച് നാടുവിട്ട തന്നെ വീട്ടുകാർ ഉപേക്ഷിച്ചുവെന്നൊക്കെയാണ് റെജി നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചെമ്പഴം പള്ളിക്ക് സമീപം സ്ഥലം വാങ്ങി പഞ്ചായത്തിന്റെ ഭവന പദ്ധതിയിൽ റെജി വീടും വെച്ചിരുന്നു. കോതമംഗലത്തെത്തുന്ന സമയത്ത് തന്നെ മിനിരാജു എന്ന പേരിൽ ആവശ്യത്തിനുള്ള രേഖകളും തയ്യാറാക്കി രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസവും നൽകി. ഒരു കൊലപാതകയ്ക്കൊപ്പമാണ് ജീവിക്കുന്നതെന്നറിയാതെ ആ അച്ഛനും മക്കളും റെജിയെ വിശ്വസിച്ച് ജീവിച്ചു. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ പോലീസ് റെജിയെ കുരുക്കാനായി കളമൊരുക്കി. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അഞ്ചു കൊല്ലമായി റെജി ജോലി ചെയ്യുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്ക് പോലീസ് എത്തി. അറസ്റ്റിന് തലേ ദിവസം സാരി വാങ്ങാനെന്ന വ്യാജേന പോലീസ് സംഘം കടയിലെത്തി. സാരി ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പോയ സംഘം തങ്ങൾക്ക് വസ്ത്രം കാണിച്ചു തന്ന സ്ത്രീ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുന്നേ ഒളിവിൽ പോയ കൊടും കുറ്റവാളിയാണെന്ന് ഉറപ്പിച്ചിരുന്നു. പിറ്റേ ദിവസം വീണ്ടും തലേ ദിവസം കണ്ട ആളുകളെ കടയിൽ കണ്ട റെജിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. സംഘത്തിലൊരാൾ അവർക്കരികിലെത്തി ശബ്ദം താഴ്ത്തി റെജി എന്ന് വിളിച്ചു. ആദ്യം മുഖമൊന്ന് വിളറിയെങ്കിലും താൻ മിനിയാണെന്ന് തിരുത്തുന്നതിനിടെ ഞങ്ങൾ പോലീസ് അന്വേഷണ സംഘമാണെന്ന മറുപടി കേട്ടയുടനെ കൂടുതൽ പ്രതിരോധിക്കാതെ റെജി കീഴടങ്ങുകയായിരുന്നു. മറിയാമ്മ കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് റെജിയെപ്പറ്റി പരാമർശിക്കുന്ന ഒരു ഊമക്കത്തിന്റെ വിവരം മക്കളോട് സൂചിപ്പിച്ചതായി മറിയാമ്മയുടെ മക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മറിയാമ്മ റെജിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ എന്താണ് ആ കത്തിലുണ്ടായിരുന്നതെന്ന് മറിയാമ്മ മക്കളോട് പോലും പറഞ്ഞിരുന്നില്ല. മറിയാമ്മയെ കൊന്നതിന് പിന്നിൽ മോഷണമാണോ അതോ ഈ ഊമക്കത്തിൽ ആരും അറിയരുതെന്ന് റെജി ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും രഹസ്യങ്ങളായിരുന്നോ? ആർക്കും അറിയില്ല. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം റെജിയെ പിടികൂടിയെങ്കിലും ഊമക്കത്തിൽ ഒളിപ്പിച്ച ആ രഹസ്യം മാത്രം ഇന്നും നിഗൂഢമായി തന്നെ തുടരുകയാണ്.